ഹലോ വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായ്സ്, ഞാൻ സ്ഥിരം പറയുന്ന ഡയലോഗ് ഓട്ടോ ഡബ് ഓൺ ചെയ്തിരിക്കുന്നത് നിങ്ങളത് ഓഫ് ചെയ്തിടുക, എങ്കിൽ ഞാൻ പറയുന്ന കാര്യം മലയാളത്തിൽ നിങ്ങൾക്ക് കേൾക്കാം. ഓക്കെ, ഇതിപ്പോൾ ഒട്ടുമിക്ക കാര്യങ്ങൾക്ക് അറിയായിരിക്കും. എന്തായിരുന്നാലും ഞാൻ എൻ്റെ കടമ്പ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് ഓഫ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് വരാം. നമ്മളിന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ റയൽ മാഡ്രിഡിനെ അനാലിസിസ് ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഗൈസ്, ഇന്നലെ നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ മാച്ച് ഉണ്ടാകും, എന്താ പറയുക, ലാലിഗയിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓവറോൾ മാച്ച് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഇങ്ങനെ കളിച്ചാൽ മതിയോ REAL MADRID? ഇങ്ങനെ മതിയോ? പോരാ, നോ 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 നോ. ഇന്നലത്തെ കളി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇന്നലത്തെ കളി എന്ന് പറഞ്ഞാൽ ഈ റയൽ മാഡ്രിഡിൻ്റെ പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ് പൊസഷൻ ഇവന്മാർക്ക് വേണ്ട, ഇവന്മാർക്ക് എങ്ങനെയെങ്കിലും ഗോളടിക്കണം. നമ്മളെ കൊണ്ട് അറ്റാക്കും ബിപിയും കൂട്ടി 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 കൊല്ലണമാണ് ഇവന്മാരുടെ പരിപാടി. പക്ഷേ ഇവന്മാർ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഗോൾ അടിക്കും, 2 ഗോൾ. ഇന്നലെ എംബാപ്പയും പിന്നെ നമ്മുടെ ആർഡ ഗുള്ളറും ഗോളടിച്ചു. എന്തായിരുന്നാലും ഓക്കെ, ഗോളടിച്ചു. പക്ഷേ ഒരു ഓവറോൾ ഒരു അനാലിസ്റ്റിക് എന്താ പറയുക, ഒരു അനാലിസിസ് ഗെയിം നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ എന്തോടെ ഒരു ഇന്നലെ പൊസഷൻ അവന്മാർക്ക്, ബിഗ് ചാൻസസ് ക്രിയേഷൻ അവന്മാർക്ക്, അത് ഈ റയൽ സോസിഡാഡ് അവന്മാർക്ക് തന്നെ മൊല്ല എല്ലാ കാര്യവും അവന്മാർക്ക് തന്നെ, എല്ലാ അവന്മാർക്ക് തന്നെ പൊസഷനും ബാക്കി കാര്യങ്ങളും ഷോട്ട്സ് ഓൺ ടാർഗറ്റ് നോക്കിക്കഴിഞ്ഞായിരുന്നാലും ഇത് ഇനി അങ്ങോട്ട് അടിച്ച ഷോട്ട്സ് എല്ലാം അവന്മാർക്ക്, പാസസ് അവന്മാർക്ക്, പൊസഷനും അവന്മാർക്ക്, എവറിത്തിങ് അവന്മാർക്ക്. പിന്നെ ഓഫ് സൈഡ് ഉമ്മാർക്ക് ആർക്ക് റയൽ മാഡ്രിഡിനുണ്ട്. ഓക്കെ, അത് വലിയ കാര്യം. ഓഫ് സൈഡെങ്കിലും ഉമ്മാർക്ക് റയലിന് കിട്ടിയെന്ന് വളരെ സന്തോഷം. പിന്നെ അത് ഒരു മൊത്തത്തിൽ ഞാൻ ഒരു അനലിസ്റ്റ് പറഞ്ഞാണ്, ഇങ്ങനെ വെച്ച് കളിച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇനി ഒരു ബിഗ് ടീമിൻ്റെ അടുത്ത് വരുമ്പോഴേക്ക് എന്താകുമെന്ന് എനിക്കൊരു പിടിയും ഉണ്ടാവില്ല. REAL MADRID എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കപ്പടിക്കണം, ഒരു ഗോളടിക്കണം, കപ്പടിക്കണം, ഇത് രണ്ടും മാത്രമേ അവന്മാരുടെ ഫോക്കസ് ഉള്ളൂ. ബാക്കി പൊസഷൻ ഒരു ഫോക്കസ് ഇല്ല. മറ്റേതായിട്ടുള്ളൊരു ഇപ്പോൾ ഒരു നല്ലൊരു ടീമല്ലേ. ഞാൻ ആലോചിക്കുന്ന കാര്യം ഒന്നാണ്, എംബാപ്പ ഉണ്ട്, എത്രയാണ് വിനി ജൂനിയർ. ഇപ്പോൾ ഡിഫൻസ് ഒരുവിധം സെറ്റായിട്ടുണ്ട്. എനിക്ക് ആ ഒരു കാര്യത്തിൽ എന്താ പറയുക സന്തോഷമുണ്ട്. ഡിഫൻസ് ഒരുവിധം മറ്റേ മുമ്പ് കഴിഞ്ഞ സീസണെന്ന് പറഞ്ഞാൽ ഏകദേശം പകുതിയോളം പ്ലെയേഴ്സ് ഇഞ്ചുറി ആയിരുന്നു. അപ്പോഴേക്കും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ സീസണിൽ അതൊക്കെ മാറി ഏകദേശം പകുതിയോളം ആൾക്കാർ എന്താ പറയുക തിരിച്ച് മെയിനായിട്ട് എന്താ പറയുക തിരിച്ചു വന്നു. അപ്പോഴേക്കും ആ ഒരു ഡിഫൻസ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയൊരു ഫോർവേഡും എംബാപ്പയുടെ റോൾ എന്താ പറഞ്ഞാൽ എംബാപ്പ ചെയ്യുന്നുണ്ട്. ഇനിയൊരു നമ്മുടെ മിഡും പിന്നെ നമ്മുടെ ഒരു ഫോർവേഡും ഇതിൻ്റെ ഒരു സിങ്കും കൂടെ കിട്ടിയാൽ മതി എന്നാണ് ഞാൻ പറയുക, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതിൻ്റെ ഒരു സിങ്കും കൂടെ എന്താ പറയുക കിട്ടിക്കഴിഞ്ഞാൽ REAL MADRID പൊളിക്കും. സാബി അലോൺസോ സത്യം പറഞ്ഞാൽ ആ ഒരു ഈ സാബി അലോൺസോ എന്ന് പറഞ്ഞാൽ ഒരു പൊസഷൻ ഗായ് എന്നാണ് എന്താ പറയുക അയാൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത് സാബി അലോൺസോ. അപ്പോൾ എന്തായിരുന്നാലും തുടക്കമല്ലേ, ഇനി നമുക്ക് എന്താ പറയുക കുറച്ച് ചാൻസസ് എന്താ പറയുക കൊടുക്കാൻ ടൈം എപ്പോൾ ഇനി അത് എപ്പോഴാണ് ഞാൻ അതാണ് നോക്കണത്. എപ്പോഴ് സമയമില്ല കുട്ടാ, പെട്ടെന്ന് എന്താ പറയുക പെട്ടെന്നൊക്കെ സെറ്റ് ചെയ്യും, ടീമിനൊക്കെ സെറ്റ് ചെയ്യണ്ടേ, ഇമാതിരി സമയം താമസിക്കല്ലേ. പിന്നെ നമ്മുടെ REAL MADRID പണ്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ റയൽ മാഡ്രിഡിൽ RONALDO, ബെൻസിമ, ഹിഗ്വൈൻ അങ്ങനെ കുറേ എണ്ണത്തിനെ വിളിച്ച് പിന്നെ കക്കയെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ടീം ഒരു ഹെവി ടീമായിട്ട് വന്നിട്ട് ഒരു 2 വർഷം കഴിഞ്ഞിട്ടാണെന്ന് പറയുക ഇവന്മാർ സെറ്റായത്.
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, ശേഷം ചേർത്ത് ഹാട്രിക്ക്, ചാമ്പ്യൻസ് ലീഗ് അങ്ങനെ അടിച്ച് പറ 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 പറയാം. ചാമ്പ്യൻസ് ലീഗോട് ചാമ്പ്യൻസ് ലീഗായിരുന്നു REAL MADRID. Okay, അതുപോലെയൊക്കെ ആയാൽ മതി. ഞാനും അത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്. ഒരു തീരെ ലേറ്റാവരുത്, അതിനു മുമ്പ് തന്നെ ടീമൊക്കെ ഒന്ന് സെറ്റായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഡിഫൻസ് എന്തായിരുന്നാലും ഒരു ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഫോർവേഡും ബിഡ് ഗുണമെന്ന് പറയാം, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു സിങ്ക് ആവാനുണ്ട്. ഓക്കെ, ഒരു മനസ്സറിഞ്ഞ് കളിക്കണമെന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഇതാവുണ്ട്. പക്ഷേ ബാക്കി അല്ലെങ്കിലും റയലിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു സ്വഭാവമാണ് പൊസഷൻ ഒന്നും അവന്മാർ നോക്കാത്തൊരു സ്വഭാവം. അതൊക്കെ മാറി കിട്ടട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അപ്പോൾ എന്തായിരുന്നു ഇന്നലെ റയൽ മാഡ്രിഡിൻ്റെ ഓവറോൾ കളിയെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലെന്നാണ് ഞാൻ പറയും. അങ്ങനെ മാസ് അല്ലെങ്കിൽ ഭയങ്കര മതി മളിക്കണ കളിയെന്ന് ഞാൻ പറയില്ല. കഴിഞ്ഞ ആഴ്ചത്തെ ഗെയിമാണെങ്കിൽ അത് എന്താ പറയുക വലിയ കുഴപ്പമില്ല. എന്താ പറയുക, ഇവന്മാരുടെ ഒരു 2 ഓഫ് സൈഡ് പോയിരുന്നു, 3 ഗോൾ അടിച്ച്. പക്ഷേ 2 ഓഫ് സൈഡ് എന്താ പറയുക എംബാപ്പയ്ക്കായിരുന്നു തോന്നുന്നത്, 2 ഓഫ് സൈഡ് പോയി. പക്ഷേ എന്തായിരുന്നാലും പോട്ടെ, അവന്മാർ കുറച്ച് ടൈം കൂടെ കൊടുക്കാം, അവന്മാർ റെഡിയായിട്ട് വരട്ടെ. പിന്നെ അത് ഇന്നലത്തെ റയൽ മാഡ്രിഡിൻ്റെ കളി അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേറൊരു കിടിലൻ കളി ഇന്നലെ ഉണ്ടായിരുന്നു, യുവൻറ്റസ്. ഒരു രക്ഷയില്ല. യുവൻറ്റസിനെ കളി കാണാത്തവരാണെങ്കിൽ അയ്യോ നിങ്ങൾ ഹൈലൈറ്റെങ്കിലും ഒന്ന് പോയി കാണുക. അത് ലാസ്റ്റ് നിമിഷം 2 എന്ന് വെച്ചാൽ ലാസ്റ്റത്തെ 10 മിനിറ്റിനകത്ത് തന്നെ 2 ഗോള്. യുവൻറ്റസ് നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, വളരെ എന്താ പറയുക ഇപ്പോൾ ഒരു പഴയ ഒരു ഇതിലല്ല കളിക്കുന്നത്. കാരണം വെച്ചാൽ ഇപ്പം നപ്പോളി അതുപോലെ തന്നെ ഇൻ്റർ ഇവരൊക്കെ ഹെവി ആയിട്ട് ഇപ്പോൾ എന്താ പറയുക ഭയങ്കര ഗെയിം പ്ലേ കളിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും എന്താ പറയുക ഒരു ഓവറോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഇൻ്ററൊക്കെ ഹെവി ടീമാണ്. യുവൻറ്റസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇൻ്റർ ഹെവി ടീമാണ്. പക്ഷേ ഇൻ്ററിനെ ഇന്നലെ എന്താ പറയുക ലാസ്റ്റ് നിമിഷം അവന്മാർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല, 2 പണി നമ്മൾ ഇട്ട് കൊടുത്തിട്ടേ യുവൻറ്റസ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ കിടിലം കളി, ഒന്നും പറയില്ല. പിന്നെ ഇന്നലെ നപ്പോളിൻ്റെ കളി ഉണ്ടായിരുന്നു. നപ്പോളിയും എന്താ പറയുക വളരെ ഗംഭീരമായിട്ട് കളിച്ചു. പിന്നെ നമ്മുടെ കെവിൻ ഡി ബ്രൂണി, നമ്മുടെ ഡിബ്രൂസ് ഇപ്പോഴ് എന്താ പറയുക നപ്പോളിയിലാണല്ലോ. പിന്നെ റാസ്മസ് ഹോൾഡുണ്ട്. പക്ഷേ റാസ്മസ് അവൻ തന്നെ ആ മറ്റേ ആ മാഞ്ചസ്റ്ററിൽ നിന്ന് വന്നവൻ. അപ്പോൾ അവനും എന്താ പറയുക നന്നായിട്ട് ഇന്നലെ കളിച്ചു. എനിക്ക് ഡിബ്രൂണി പെനാൽറ്റി അടിച്ചിട്ടുണ്ടായിരുന്നു. എന്താ നപ്പോളി അവന്മാരുടെ സ്ഥിരം ആ ഒരു ഗെയിം പ്ലേ എന്താ പറയുക ഒരു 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 കോൺസ്റ്റൻ്റായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, കൊള്ളാം. എന്നാൽ ഇന്ന് ഇൻ്ററിന് ഇന്നലെ കിട്ടിയ പണി ഒരു ഒന്നൊന്നര പണി തന്നെയായിരുന്നു. അന്നേരം അത് കൊള്ളാം. എനിക്കൊന്നും 2 കളി എന്തോ ഇൻ്ററിന് തുടർച്ചയായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും പാവം. പക്ഷേ ഇൻ്റർ വരട്ടെ, എന്തായിരുന്നാലും വരും. ഇത് സീസണിൻ്റെ അവസാനമാണല്ലോ നമുക്ക് ഏറ്റവും ആദ്യം 2 കളി പൊട്ടിയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് ചാടി കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ സീസണിൻ്റെ അവസാനം പറയാം എല്ലാം തന്നെ ഒരു കൺക്ലൂഷൻ. ഇപ്പോൾ എന്തായാലും ഇൻ്ററിന് നല്ലൊരു 8-ൻ്റെ പണി ഇന്നലെ കിട്ടിയായിരുന്നു. അപ്പോൾ അതാണ് നല്ല സീരിയയിൽ. പിന്നെ ലാലിഗയിൽ REAL MADRID എന്താ പറയുക, കുഴപ്പമില്ലാത്തൊരു ഫയറെന്ന് നമുക്ക് പറയില്ല, അതുപോലെ പോകുന്നുണ്ട്. അതെന്ന് വെച്ചാൽ റയൽ മാഡ്രിഡിൻ്റെ പേരിനനുസരിച്ച് ഇല്ലെന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. അവന്മാർ കളിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ പേരിനനുസരിച്ച് ഒരു കളിയായിരുന്നില്ല ഇന്നലെ, അത്രയേ ഉള്ളൂ. ഓക്കെ, അത്രയേ ഉള്ളൂ. അല്ലാതെ അവന്മാർ കളിയൊക്കെ ജയിച്ച്, നമ്മുടെ at the end of the day നമ്മളത് പറയില്ല, കളി ജയിക്കുന്നതിലാണ് കാര്യം, ബാക്കിയൊന്നുമില്ല, ഒരു കാര്യമില്ലടേ. കളി ജയിച്ചാൽ പിന്നെ അവിടെ വേറെ ചോദ്യമില്ല. അങ്ങനെ എന്താ അങ്ങനെ നോക്കണമെങ്കിൽ കളി ഇന്നലെ ജയിച്ചിട്ടുണ്ട് അവർ. പിന്നെ അത്ലറ്റിക് മാഡ്രിഡ് ഒരു കളി ജയിച്ചിട്ടുണ്ട്, അത് തന്നെ വലിയ കാര്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് EPL, നമ്മുടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വാ, ഇന്നലെ EPL ഒരു ഒന്നൊന്നര ഗെയിം തന്നെയായിരുന്നു എല്ലാത്തിനും. ടോട്ടനം ഇന്നലെ ജയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെൽസി എനിക്കറിഞ്ഞൂടാ, അവന്മാർ ഇന്നലെ അവന്മാർ ടൈ പിടിച്ചു. അതിന് ചെൽസിയുടെ കാര്യം പിന്നെ എങ്ങനെയെങ്കിലും ഒരു കപ്പടിക്കും, അതാണ് ചെൽസിയുടെ ഒരു എന്താ പറയുക ഒരു ഓവറോൾ സ്റ്റാൻഡ്. എവിടെ കൂടെയെങ്കിലും ഒരു കപ്പ് അവന്മാർ അടിക്കും. കളി എത്ര കളി പൊട്ടിയാലും ശരി അവന്മാർ കപ്പടിക്കും. ക്ലബ് വേൾഡ് കപ്പ് അതിന് മുമ്പ് എനിക്കറിഞ്ഞൂടാ എങ്ങനെയൊക്കെ അവന്മാർ കപ്പടിക്കണമെന്തോ, എത്ര കളി പൊട്ടിയായിരുന്നാലും. അടുത്ത് ആഴ്സണൽ, ഇന്നലെ ആഴ്സണലിൻ്റെ കളി ഉണ്ടായിരുന്നു, 3 ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നോർത്തിങ്കം ഫോറസ്റ്റിൻ്റെ 3 ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു ആഴ്സണൽ. കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്സണൽ ഭയങ്കര കളിയാണ്. ഓക്കെ, അവന്മാർ ആസ് യൂഷ്വൽ ഭയങ്കര ഹൈപ്പിൽ വന്ന് കളിക്കുന്നു. ഇനി നിങ്ങൾ നോക്കിക്കോ, സീസണിൻ്റെ അവസാനം എത്തുമ്പോഴേക്കും ഇവന്മാർ ബോൾ തട്ടണത് എങ്ങനെ പോലും മറക്കും. അതാണ് ആഴ്സണൽ. ഇപ്പോൾ ഭയങ്കര കളിയുണ്ട്. ചെൽസി ഇടയ്ക്കിടയ്ക്ക് കളിയൊക്കെ പൊട്ടും, പക്ഷേ അവന്മാർ എങ്ങനെയെങ്കിലും ഒരു കപ്പടിക്കും, അതാണ് ചെൽസി. ഇനി ആഴ്സണൽ നോക്കിക്കോ, തുടക്കം ഇങ്ങനെ ഭയങ്കര ഗംഭീരമായിട്ട് പോകും. ഇനി ലാസ്റ്റ് നിമിഷം കൊണ്ടുപോയിട്ട് കല ഉടച്ചിരിക്കും. നോക്കിക്കോ, ഈ സീസണിലും കപ്പില്ലാതെ അവന്മാർ പോകും. ഇങ്ങനെ തന്നെ ആഴ്സണലിൻ്റെ കാലം. പിന്നെ മറ്റേ നമ്മുടെ സ്പോർട്ടിങ്ങിൽ വന്ന മറ്റേ വിക്ടർ ഗോക്രീഷ്, അത് തൊട്ട് അവനെ കൊണ്ട് അവൻ ഇന്നലെ ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എന്ത്, കപ്പില്ല, ഗോളടിക്കുന്നുണ്ട്, പക്ഷേ ഇവന്മാർ കപ്പില്ല. എന്തെങ്കിലും ഒന്ന് അടിയടി. ഞാൻ പറയണമെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു കമ്മ്യൂണിറ്റി ഷീൽഡോ എന്തെങ്കിലും ഒരു ചെറിയൊരു പേരിനെങ്കിലും ഒന്ന് അടിക്കാനാണ് പറയണത്. ചുമ്മാ എത്ര ഇവന്മാരൊന്ത് കളി റയൽ മാഡ്രിഡിനെയൊക്കെ പൊട്ടിച്ച ടീം, പക്ഷേ സീസണിൻ്റെ അവസാനം എത്തുമ്പോഴേക്കും ഇവന്മാർക്ക് എന്താ പറയുക, കപ്പല്ല ബോൾ ഉരുട്ടാൻ മറക്കും. അതാണ് ആഴ്സണൽ. ഇനി ഈ സീസണെങ്കിലും ഇവന്മാർ മാറുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. മാറട്ടെ, ആഴ്സണൽ ഒരു കപ്പെങ്കിലും അടിക്കട്ടെ എന്നാണ് ഞാൻ എന്താ പറയുക അവർക്ക് ആശംസിക്കുന്നത്. അടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ ബുണ്ടസ് ലീഗുടെ മാച്ചുണ്ട്. ആ ബുണ്ടസ് ലീഗ് ഒന്നും പറയണ്ട, വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. പിന്നെ ആ ട്വിസ്റ്റിന് മുമ്പായിട്ട് നമുക്ക് പറയേണ്ടതെന്ന് വെച്ചാൽ ബയൺ മ്യൂണിക്കിൻ്റെ കളിയാണ്. ബയൺ മ്യൂണിക്ക് ആസ് യൂഷ്വൽ എന്താ പറയുക, 5 ഗോൾ അടിക്കുന്നു, 5-6 ഗോളുണ്ടല്ലോ. അത് നമ്മൾ ആസ് യൂഷ്വൽ അവന്മാർക്ക് 5 ഗോളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഹരമാണ്, എല്ലാത്തിനും തൂക്കി പുറക്കിട്ട് 5 ഗോൾ അടിക്കും. പിന്നെ നമ്മുടെ ഹരി കാനി അവൻ എന്താ പറയുക പെനാൽറ്റി ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ആസ് യൂഷ്വൽ ഹരി കാനി അവന്മാർ എല്ലാവരും ഗോളൊക്കെ അടിക്കുന്നുണ്ട്. ബയൺ ഇതിന് മുമ്പ് എത്ര 6 ഗോളെങ്ങാണ്ട് ഏതോ ഒരു ടീമിന്, പേര് പറഞ്ഞു, ഒരു 6 ഗോൾ ഒരു ടീമിന്, എന്ന് വെച്ചാൽ ഫസ്റ്റത്തെ ഗെയിമിന് 6 ഗോളെങ്ങാണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ബയൺ മ്യൂണിക്ക്.
എനിക്ക് തോന്നുന്നു മറ്റേ ലെപ്സിക്കിനാണെന്ന് തോന്നുന്നു. ഓക്കെ, അത് അവരെങ്ങനെ അടിച്ച് പറപ്പിച്ച് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ട്വിസ്റ്റിൻ്റെ കാര്യം പറയാൻ വന്നത് ലെവർകൂസനാണ്. ഓക്കെ, കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൊട്ടഹാഗുണ്ടല്ലോ, മാഞ്ചസ്റ്ററിൽ പരിശീലനായിരുന്ന മൊട്ടഹാഗ്, എറിക് ടെൻ ഹാഗ്, ഈ മൊട്ടത്തലയൻ നമ്മുടെ ലെവർകൂസിൻ്റെ കോച്ചായിരുന്നു. ഈ ലെവർകൂസിൻ്റെ കോച്ചായിരുന്ന മൊട്ടത്തലയൻ കളിച്ച് എന്താ പറയുക മാനേജ് ചെയ്ത് രണ്ട് കളി, ആദ്യത്തെ രണ്ട് കളി പൊട്ടി. വളരെ നല്ല കാര്യം, രണ്ട് കളി പൊട്ടി. അപ്പോൾ രണ്ട് കളി പൊട്ടിയപ്പോഴേക്കും ഇവനെ തൂക്കിയെടുത്ത് വെളിയെറിഞ്ഞ് നമ്മളെ ലെവർകൂസൻ. അതിൻ്റെ എന്താ പറയുക പിന്നെ പുതിയൊരു കോച്ചിനോട്ട് ഫസ്റ്റ് കളി ജയിച്ച് രണ്ട് കളി പൊട്ടിയിട്ട് ആ മൊട്ടത്തലേനെ തൂക്കിയെടുത്ത് വെളിയെറിഞ്ഞ് അടുത്ത കളി ജയിക്കുകയും ചെയ്തു. ലെവർകൂസൻ 3 ഗോളിന് ഒരു റെക്കോർഡ് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും അവന്മാർ ജയിച്ച്. എന്താ അല്ലേ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റ് ട്വിസ്റ്റ് ഓരോ ട്വിസ്റ്റ് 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 രണ്ട് റെക്കോർഡും കണ്ട് ഇന്നലെ അവന്മാർ എന്താ പറയുക വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അതാണ് നമ്മുടെ ഇന്നലത്തെ ഓവറോൾ ഒരു FOOTBALL. ഞാൻ പിന്നെ റയലിൻ്റെ കാര്യം പറഞ്ഞില്ല, റയൽ കുറച്ചും കൂടെ ഈ പേരിനൊത്ത് അവന്മാർ കുറച്ചൊന്ന് മാറണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം വെച്ചാൽ BARCELONA പേരിനൊത്ത് എന്താ പറയുക അവന്മാർ മാറിയിട്ടുണ്ട്. കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ BARCELONA യ്ക്ക് വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു പേരിനൊത്ത് അവന്മാർ ആ ഒരു സിങ്ക് ചെയ്തിട്ടുള്ളൊരു കളി അവന്മാർ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഈ REAL MADRID എനിക്കതാണ് പറയാനുള്ളത്, ആ ഒരു സിങ്ക് ചെയ്തിട്ടുള്ള കളി അവന്മാർ തിരിച്ച് കൊണ്ടുവരണം. പിന്നെ BARCELONA യുടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഒരു ഇതിലാണ് അവന്മാർ എന്താ പറയുക ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്നത്. ഈ ചാമ്പ്യൻസ് ലീഗ് കേഴ്സ് BARCELONA യ്ക്ക് ഈ വർഷമെങ്കിലും മാറുമെന്നാണ് എനിക്ക് എന്താ പറയുക ഞാൻ അവർക്ക് ആശംസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക FOOTBALL അനാലിസ്റ്റ്. അപ്പോൾ REAL MADRID heavy ആയിട്ട് വരട്ടെ. That's it. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും peace out guys, peace out.